ഹായ്, എല്ലാവർക്കും Ambicorn പോസിറ്റീവ് ലൈഫിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടാരറ്റ് കാർഡ്സ് നോക്കിയിട്ട് നമുക്ക് നമ്മുടെ ട്വിൻ ഫ്ലെയിംസിനെ കണ്ടുപിടിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പം ഞാൻ ആദ്യം ടാരറ്റിനെ കുറിച്ചിട്ടൊന്ന് സംസാരിക്കാം, എന്നിട്ട് ഞാൻ ഈ ഒരു സ്റ്റോറിയിലേക്ക് എത്താം. അതായിരിക്കും കുറച്ചുകൂടി നന്നാവുക. നമ്മൾ ജ്യോതിഷം, ടാരറ്റ് കാർഡ് ഒക്കെ എത്രമാത്രം നല്ലതാണ് നോക്കുന്നതൊക്കെയുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് പോയി ഡീറ്റെയിൽ ആയിട്ട് കാണാം. അതിന് മുന്നേ ഞാൻ പറയട്ടെ, ഞാൻ ടാരറ്റ് കാർഡുമായിട്ട് ഭയങ്കര അടുത്ത ബന്ധക്കാരായിരുന്നു. എനിക്ക് അഡിക്ഷൻ ആയിരുന്നു. I was literally went through an addiction. എനിക്ക് ഉറങ്ങണമെങ്കിൽ ടാരറ്റ് കാർഡ് വേണമായിരുന്നു. ഞാൻ പാട്ടൊക്കെ നമ്മൾ കേട്ടിട്ടിങ്ങനെ ഉറങ്ങില്ലേ, അതുപോലെ ടാരറ്റ് റീഡറിനെ അത് എനിക്ക് ആ സമയത്ത് ഭയങ്കര ഇതായിട്ട് തോന്നിയത് ഒരു പവർ ഓഫ് ടാരറ്റോ. പിന്നെ ഞാനത് ഞാനത് കംപ്ലീറ്റ് ആയിട്ട് മറന്നു കഴിഞ്ഞു, അത് ഹീൽ ചെയ്ത് കഴിഞ്ഞു. അവർ അവരുടെ ഒരു ഒരു അവരുടെ അവരോട് എനിക്കൊരു ആരാധനയൊക്കെ ആയിരുന്നു. എങ്ങനെയാണെന്ന് വെച്ചാൽ അവരൊരു സിംഗിൾ കാർഡ് എടുത്തിട്ട് എത്രയോ നേരം അതിനെക്കുറിച്ചിട്ട് വാചാലമായിട്ട് സംസാരിക്കും. അപ്പം എനിക്ക് ഒന്നാമത് എനിക്ക് എന്തെങ്കിലും ഈ ഈ മൂടി വെച്ച പൊതിഞ്ഞു വെച്ച കാര്യങ്ങളോട് ഭയങ്കര ഒരു ആഗ്രഹമാണ്, ഇങ്ങനത്തെ ശാസ്ത്രങ്ങളോട്. അതുകൊണ്ട് തന്നെ ഹസ്തരേഖാശാസ്ത്രം, ലക്ഷണശാസ്ത്രം, ഗൗളിശാസ്ത്രം എന്ന് വേണ്ട ശാസ്ത്രങ്ങളിലൊക്കെ ഞാൻ കൈവച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ എനിക്ക് ആഗ്രഹം തോന്നിയൊരു കാര്യമാണ്. പിന്നെ ഇത് ആഗ്രഹം കൂടി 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 ഞാൻ പഠിക്കാൻ തുടങ്ങി. ടാരറ്റ് കാർഡ് ഓൺലൈനിൽ വരുത്തിച്ചു. ടാരറ്റ് കാർഡിൻ്റെ ഓരോരോരോരോ മീനിങ് വെച്ചിട്ട് ഓരോന്ന് പ്രെഡിക്റ്റ് ചെയ്ത് സംസാരിക്കാനൊക്കെ തുടങ്ങി. പിന്നെ എനിക്ക് മനസ്സിലായി ടാരറ്റിൽ നിന്ന് എനിക്കൊരു മോചനം വരുന്നേയില്ലെന്ന്. ഞാനൊരു ഒരു നമ്മൾ അവേക്കനിങ് സ്റ്റേജ് ആണല്ലോ. അപ്പം ഞാൻ പുറത്തേക്ക് തിരിഞ്ഞു നോക്കിയപ്പം ദിവസം ഒരു പത്ത് പതിനാല് മണിക്കൂർ ഞാൻ ടാരറ്റിന് വേണ്ടി ചെലവഴിക്കുന്നുണ്ട്. വേറെ ഒന്നിനും ചെലവില്ല, ഇതിനു വേണ്ടി മാത്രം ഞാൻ ചെലവഴിക്കുന്ന സമയം ഇത്രയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയൊരു സമയം ഞാൻ പതുക്കെ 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 വിഡ്രോ ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ്, അതിനു മുന്നേ ഞാനിതെല്ലാം പഠിച്ചു കഴിഞ്ഞല്ലോ, എന്നിട്ടും എനിക്കിത് കേൾക്കുന്ന ഒഴിവാക്കാൻ പറ്റണില്ല. അപ്പോഴാണ് പലരും പല ടാരറ്റ് കാർഡിൽ പറയുന്ന പല കാര്യങ്ങളും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഞാൻ പഠിച്ചു വെച്ച കാര്യങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന്. ഇവരെന്താ ചെയ്യുക യൂഷ്വലി എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളെ പിടിച്ചിരുത്തണമെങ്കിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കണം. അവർ നിങ്ങളെ ഡീപ്ലി അഡ്മയർ ചെയ്യുന്നത് എന്ത്, അതിലേത് വന്നാലും അതിനെ അനുകൂലമാക്കി സംസാരിക്കുക. രണ്ടാമത്തത്, അവരുടെ ലേറ്റ് നൈറ്റ് തോട്ട്സ് എന്താണ്, do they come back to me, ഇങ്ങനത്തെ കുറേ ലവിൻ്റെത്. പിന്നെ what next twenty forty eight hours between you and them, twenty four hours between twelve hours, ഇങ്ങനെ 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 നിങ്ങൾക്ക് ഒന്നും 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 ഒന്നിലേക്ക് ഇങ്ങനെ നിങ്ങളെങ്ങനെ പിടിച്ച് നിങ്ങൾ ഭയങ്കര വാണ്ടിങ് എനർജി, നിങ്ങളുടെ വാണ്ടിങ് എനർജി ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ ഹോപ്പ് കിട്ടുന്നൊക്കെ തോന്നുമെങ്കിലും ബട്ട് it won't be. പിന്നെ നിങ്ങൾക്ക് ഈ ടാരറ്റ് കാർഡിനുള്ള വിശ്വാസം വരാന്ന് വെച്ചാൽ നിങ്ങളെപ്പോഴും ചൂസ് ചെയ്യുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ടൈപ്പ് ഓഫ് സബ്ജക്റ്റിനായിരിക്കും. അപ്പം നിങ്ങളൊരു പാറ്റേൺ ഓഫ് സബ്ജക്റ്റ്, നമുക്കൊരു ഒരു അൽഗോരിതം ഉണ്ടല്ലോ, ആ സബ്ജക്റ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് നിങ്ങൾ സീക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങൾ എന്ത് വിചാരിക്കും, ഇത് യൂണിവേഴ്സ് എൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് ഇത് കേൾപ്പിക്കുകയാണെന്ന്. നിങ്ങളെല്ലാ കാര്യങ്ങളും യൂണിവേഴ്സിനെ വിട്ടുകൊടുക്കല്ലേ. ഇവിടെ അൽഗോരിതം, യൂട്യൂബ് അൽഗോരിതം ഒരു സാധനമുണ്ട്. അപ്പം അതൊക്കെ വെച്ചിട്ടാണ് ഇത് വരിക. അപ്പം ഈ ടാരറ്റ് കാർഡ് സത്യമാണോ എന്ന് ചോദിച്ചാൽ ജ്യോതിഷം സത്യമാണോ എന്ന് ചോദിക്കണ പോലെയാണ്. ജ്യോതിഷം സത്യമായൊരു കാര്യമാണ്, ടാരറ്റ് കാർഡ് സത്യമായൊരു കാര്യമാണ്, ഞാൻ പഠിച്ച കാര്യമാണ്. എനിക്ക് ഒത്തിരി ഞാനിപ്പോൾ തീരെ നോക്കാത്തതും തീരെ ചെയ്യാത്തതുമായൊരു കാര്യമാണത്. അത് എനിക്കതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ട് എൻ്റെ സമയവും എൻ്റെ എൻ്റെ ഫ്യൂച്ചറും എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് യൂണിവേഴ്സും ഞാനും ചെയ്ത് ചേർന്ന് കോ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. എനിക്ക് വേറെ ഒരു കാർഡിൻ്റെ ഇതിൻ്റെ ഒന്നും സഹായം ആവശ്യമില്ല. യൂണിവേഴ്സിലേക്ക് ഞാൻ ഫോക്കസ് ചെയ്യുന്നു, യൂണിവേഴ്സ് എനിക്കൊരു പാത്ത് കാണിച്ചു തരുന്നു, ഞാൻ അതിനെ സസ്റ്റെയിനായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുവന്നു, ഞാനത് നേടുന്നു. ഇപ്പം ഞാൻ അങ്ങനെ ഓറിയന്റഡ് ആണ്. ഇപ്പം ഞാൻ പ്രോപ്പർലി അലൈൻഡ് ആണ്. അന്ന് അങ്ങനെ അല്ല. നമ്മൾ പലരും, ഇപ്പോൾ ഉള്ള പലരും അങ്ങനെ ആയിരിക്കുകയില്ല, പ്രോപ്പർലി അലൈൻഡ് ആയിരിക്കുകയില്ല. അതുകൊണ്ടാണ് ഇത്രയും യൂട്യൂബ് വീഡിയോസ് കാണുന്നത്, അതുകൊണ്ടാണ് നിങ്ങൾ ഈ ഇതും കാണുന്നത്. ഈ ടാരറ്റ് കാർഡിലൂടെയൊക്കെ ട്വിൻ ഫ്ലെയിമിനെ കണ്ടെത്താന്ന് പറയുന്ന ഒരു സംഗതിയെക്കുറിച്ച് സംസാരിക്കാം. ഫസ്റ്റ് ടാരറ്റ് കാർഡിലൂടെ കണ്ടുപിടിക്കാമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ടാരറ്റ് കാർഡ് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ടാരറ്റ് കാർഡിന്റെ എനർജി റീഡിങ്ങിലൂടെ നിങ്ങളുടെ മാച്ചിങ് എനർജിയും നിങ്ങളുടെ ഓപ്പോസിറ്റ് എനർജിയും നിങ്ങളുടെ മിറർ എനർജിയും ഒക്കെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാം ചെയ്യാം പക്ഷേ ചെയ്യാം ചെയ്യാം ഇതിനൊരു പ്രൊഫഷണൽ ഉണ്ട്. ഒരു ഒരാൾ പറഞ്ഞു തരണേ അയാൾക്ക് അതിനെക്കുറിച്ച് വ്യക്തമായ ബോധം വേണം, അല്ലാതെ അയാൾക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. രണ്ടാമത്, നിങ്ങൾ ഈ കാണുന്ന സൈനുകൾ, ഈ സൈനുകൾക്ക് മുക്ക ഇതൊക്കെ ഈ സൈനുകളൊക്കെ ഉള്ള ഒക്കെ ഫേക്ക് ട്വിൻ ഫ്ലെയിംസിലും ഉണ്ടാവും. അപ്പൊ എങ്ങനെ അത് ഐഡന്റിഫൈ ചെയ്യാം? നിങ്ങളുടെ ഉള്ളിൽ നിന്നൊരു എനർജി ഇതെൻ്റെ ട്വിന്നല്ല എന്ന് പറയുകയാണെങ്കിൽ അല്ല, നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഒരു സൈൻസും ഇല്ലെങ്കിലും വളരെ ഭ്രാന്തമായിട്ട് നിങ്ങളോട്, അതായത് എനിക്കവനെ വേണം എന്നുള്ളതല്ല കേട്ടോ, ഈ എനർജി എൻ്റെ എനർജിയാണ് എന്ന് തോന്നലാണ് വരുന്നെങ്കിൽ, എനിക്കവനെ വേണം എന്നുള്ളതോ അവനെൻ്റെ ട്വിൻ ഫ്ലെയിം ആണെന്ന് തോന്നുന്നോ അങ്ങനെയൊന്നുമല്ല. ഈ ആ എനർജി ഈ എനർജിയും ഒരുമിക്കണം ഒരുമിക്കണം, ആ ഒരു എനർജി എൻ്റെ എനർജിയുടെ പകുതിയാണ് എന്ന ഫീലിംഗ് ആണ് വരുന്നെങ്കിൽ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഡൗട്ട്സുകൾ വരും. ട്വിൻ ഫ്ലെയിംസിൽ ഡൗട്ട്സ് വരില്ല.
ആദ്യകാലത്തെ ഒരു ഒരു കുറച്ച് സമയം നിങ്ങൾക്ക് ഇത് ഈ ട്വിൻ ഫ്ലെയിമിൻ്റെ ടേം മനസ്സിലാകുന്നവരെ ചെറിയൊരു കൺഫ്യൂഷനും, ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടോ, ഇനി അത് തന്നെയായിരിക്കും ഇത്, അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു സംശയങ്ങളല്ലാതെ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഒരാൾ സ്ഥിരമായിട്ട് നിങ്ങളോട് ഇതല്ല എന്ന് പറയില്ല, ട്വിൻ ഫ്ലെയിം ആണെങ്കിലും. ഇനി ഞാൻ ഒരു കുഞ്ഞു കഥ പറയാം. ഒരു ബസ്സിൽ കുറേ ആൾക്കാരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. Unfortunately met with an accident. അതിൽ കുറേ ആളുകളുടെ കൈ നഷ്ടപ്പെട്ടു. അവർ ആളുകളെയും അതുപോലെ അവരുടെ കൈ, അത് കുറേ കൈകളും പെറുക്കിയെടുത്തിട്ട് ഹോസ്പിറ്റലിലെത്തി. അതിലാർക്കാണ് ആ കൈ ഇന്ന ആളുടേതാണെന്ന് പ്രോപ്പറായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നത്? ഇതെൻ്റെ കയ്യാന്ന് ഞാൻ പറയല്ലേ, ഏറ്റവും അതിനുള്ള ക്ലാരിറ്റി. വേറെ ഒരാളുടെ കൈ പിടിച്ചിട്ട് ഞാൻ ഇതെൻ്റെ കയ്യാന്ന് പറയില്ലല്ലോ. ഇത്രയും നെഗറ്റീവുള്ളൊരു കാര്യം രാവിലെ പറഞ്ഞതിന് സോറി, പക്ഷേ this is what happened. നമ്മളെ പകുതി പകുതി ഇങ്ങനെ ഇട്ടേച്ചിരിക്കുക. അപ്പം എൻ്റെ പകുതി എനിക്കാണോ അതോ ശകടമൊക്കെ നിർത്തി കണക്കുകൂട്ടലൊക്കെ നടത്തി പറയുന്ന ആൾക്കാണോ? അതുമല്ല ഈ കുറേ കാർഡ്സ് വെച്ചിട്ട് അവർക്കാണോ? ഇതൊന്നുമല്ല. ഈ ഡി എൻ എ അതും ഇതൊക്കെ പരിശോധിച്ച് ഒരുപാട് സമയമെടുത്ത് നമ്മൾ കണ്ടുപിടിക്കാറുണ്ട് പലതും. അത് നമ്മൾ അലൈവാണെങ്കിൽ നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഇതെൻ്റെ കയ്യാ. നമ്മൾ വേണേ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുക്കും, ഇത് ഇന്ന സാധനം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഇത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം ഏറ്റവും ബെസ്റ്റ് നിങ്ങൾക്കാണ് കണ്ടുപിടിക്കാൻ പറ്റുക, നിങ്ങളാണ് കണ്ടുപിടിക്കേണ്ടതും. അത് നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക. നിങ്ങൾ ആ പർട്ടിക്കുലർ പേഴ്സണിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നം മുഴുവൻ. നിങ്ങളൊരു സ്ഥലത്തെത്തി, ഞാനിത് എപ്പോഴും പറയുന്നതാണ്, നിങ്ങൾ ട്വിൻ ഫ്ലെയിം എനർജിയിലാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ എവിടെയാണോ അവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക. എന്നിട്ട് എന്താണ് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത് ഒന്ന് അനലൈസ് ചെയ്യുക. എന്നിട്ട് ആ പേഴ്സണ് ആ പേഴ്സൺ നിങ്ങളിപ്പം പലരും അവിഹിതത്തിനെയൊക്കെ പോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ടേമിലേക്ക് എത്തുന്നത്. ഞാൻ അതിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരാളാണ്. അങ്ങനല്ല ഇത് കണ്ടുപിടിക്കേണ്ടത്. പിന്നെ ഈ അവിഹിതത്തിനെ അവിഹിതമായിട്ട് അങ്ങ് അക്സെപ്റ്റ് ചെയ്യുക. എനിക്കൊരാളോട് ഇഷ്ടമുണ്ട്, അതിനെ അങ്ങ് അങ്ങനെ അങ്ങ് അക്സെപ്റ്റ് ചെയ്യുക. അതൊക്കെ ഓരോരുത്തരുടെ നീഡ്സാണ്, അതൊന്നും തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതിനെ ഇത്രയും സ്പിരിച്വലി ബ്ലെൻഡ് ചെയ്യുമ്പം നിങ്ങൾക്ക് അതിൽ നിന്ന് ഒഴിയാനും നിങ്ങൾക്ക് പറ്റില്ല, നിങ്ങൾ കൂടുതൽ വേഴ്സായിട്ട് പോയിക്കൊണ്ടിരിക്കും. സോ ട്വിൻ ഫ്ലെയിം ജേർണിയിലേക്ക് എത്തുമ്പം സ്റ്റോപ്പ് ചെയ്യുക, ചുറ്റും നിരീക്ഷിക്കുക എന്താണ് സംഭവിക്കുന്നതെന്ന്. ഇയാളുടെ ട്വിൻ ഫ്ലെയിം ജേർണി എന്നുള്ളൊരു ടോപ്പിക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ സയൻസുമായിട്ട് ഇത് കുറച്ചെങ്കിലും മാച്ച് ആവുന്നുണ്ടോ, എൻ്റെ മനസ്സ് എന്താണ് പറയുന്നത്, എന്നിട്ട് അയാൾ ആ ഒരു ഫേസ്, ആ ബബിൾ ഫേസ് കഴിഞ്ഞിട്ട് അയാൾ പോയി കഴിഞ്ഞാൽ okay, relax relax. You feel maybe you are crying, maybe you are in the verge of suicide or madness, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നാം. കുറച്ച് നേരം ഒന്ന് ശാന്തമായിട്ടിരിക്കുക, നിങ്ങളുടെ ഫീലിങ്സിനെ ഫീൽ ചെയ്യുക. നിങ്ങൾക്ക് എന്താണോ ഫീലിങ്സ് ഉള്ളത് ആ ഫീലിങ്സിനെ ഫീൽ ചെയ്യുക. കര കരയാൻ തോന്നി കരയുക, ചിരിക്കാൻ തോന്നി ചിരിക്കുക, ഉറങ്ങാൻ തോന്നി ഉറങ്ങുക, ഡിപ്രഷൻ മോഡിലേക്ക് പോകാൻ ഡിപ്രഷൻ മോഡിലേക്ക് പോവുക. അപ്പോൾ കുറച്ച് ദിവസം ഇങ്ങനെ ഒന്നും ചെയ്യാണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് മനസ്സിന് ഒരു ഉൾവിളി ഉണ്ടാവും, മനസ്സിന് ഇറിറ്റേഷൻസ് വരാൻ തുടങ്ങും, ഒന്നും ചെയ്യുന്നില്ല ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത്. അപ്പോഴും നിങ്ങൾ പിടിച്ചു വെക്കുക നിങ്ങളെ. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലേക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള തോട്ട്സുകൾ ഇങ്ങനെ വരും, അതിനെ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക. ഈ കുറേ ദിവസം കുറേ കാലങ്ങളിൽ ഈ പെയിൻ ഉണ്ടാവും, ഫുൾ ടൈം ഇയാളെ പറ്റി നമ്മൾ തോട്ട് വരും. ഇത് ട്വിൻ ഫ്ലെയിം അല്ലെങ്കിലും നമ്മൾ ഒരാളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പം ആ തോട്ട് വരും. എസ്പെഷ്യലി സ്പിരിച്വലി ഉള്ള പീപ്പിൾ ആണെങ്കിൽ വളരെ സെൻസിറ്റീവ് ടു the surroundings ആയിരിക്കും. അപ്പം നിങ്ങൾ ഇത് ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യും. അപ്പം അങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുമ്പം നിങ്ങൾ ഇല്ല, പതുക്കെ പതുക്കെ ഞാൻ ആ പെയിൻ അനുഭവിച്ചു കൊണ്ട് തന്നെ മുന്നോട്ട് പോകും. എനിക്ക് പോകേണ്ട ഫോക്കസ് ഞാൻ മാറ്റും. എൻ്റെ കറക്റ്റായിട്ടുള്ള ആ മനുഷ്യനിൽ നിന്ന് ആ ഫോക്കസ് എനിക്ക് എവിടേക്കാണോ പോകേണ്ടത് അതിലേക്ക് ഞാൻ കേന്ദ്രീകരിക്കും. എന്നിട്ട് അതിലേക്ക് പോകും. എൻ്റേതാണെങ്കിൽ, എൻ്റെ ട്വിന്നാണെങ്കിൽ പർപ്പസിൽ എനിക്ക് ഞങ്ങൾക്ക് ടു ടുഗെദർ പർപ്പസ് ഉണ്ട്, വരും. ഇനി വന്നാലും ഇല്ലെങ്കിലും ഞാൻ എവിടെയായിരുന്നാലും എനിക്കെന്താ, എനിക്ക് ഞാൻ എൻ്റെ കാര്യം ചെയ്യുക, അയാളാളെ കാര്യം ചെയ്യുക. അയാൾ ഒരു സ്ഥലത്തെത്തി ഒരു ഒരു ആ ഒരു ആഫ്റ്റർ നമ്മളുടെ ഒരു ഇതിൽ നമ്മൾ സസ്റ്റെയിൻ ആവും. അത് ഇതൊക്കെ ഉണ്ടല്ലോ ലെസൺസ് ആണ്. നമ്മൾ ഓരോരുത്തരെ മീറ്റ് ചെയ്യുമ്പോഴും നമുക്കൊരു ലെസൺസ് കിട്ടുന്നുണ്ട്. അങ്ങനെ ആ ലെസണാണ്, ആ ലെസൺ എന്ത് പഠിച്ചു അവിടെ വീണ് പോകാം എണീക്കാം, വീണ് പോകാം എണീക്കാം. അത് നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങളതാണെങ്കിൽ വരും, നിങ്ങളുടേതല്ലെങ്കിൽ നിങ്ങളുടെ കറക്റ്റ് പാർട്ട്ണർ വരും. നിങ്ങൾ ഇവരെ ഇങ്ങനെ പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനാവില്ല. അതുപോലെ പുതിയ അടുത്ത ഒരാൾ വരുമ്പോൾ നമുക്ക് ആളെ അക്സെപ്റ്റ് ചെയ്യാനും പറ്റൂല. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം ഒരു വെള്ളത്തിൽ വെള്ള ഒരു തോണിയിൽ നിങ്ങളിങ്ങനെ സഞ്ചരിക്കാന്ന് വിചാരിക്കുക. അപ്പം കുറേ നല്ല കാഴ്ചകൾ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകൾ, ചില ഒരു കാഴ്ചയുടെ അടുത്തെത്തി നിങ്ങൾ അവിടെ നിന്ന് നിർത്തി. നിങ്ങൾക്കിത് പിന്നെ പിന്നെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് കാഴ്ചകളുണ്ട്, നിങ്ങളിവിടെ സ്റ്റക്കായി പോയി, അതാണ്. പിന്നെ കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് തന്നെ പ്രിട്ടൻഡ് ചെയ്ത് നിൽക്കുമ്പോൾ നിങ്ങൾ കൈകാലുകൾ കുഴയാൻ തുടങ്ങും. നിങ്ങൾക്ക് പിന്നെ നിങ്ങളുടെ ഊർജം ഇല്ലാതാവും. നിങ്ങൾ ആ ഒരു ഫ്ലോയിലങ്ങ് പോയാൽ ഒരു പ്രശ്നവുമില്ല. ചിലപ്പം സ്ട്രോംസ് വരാം, ചിലപ്പം കുത്തൊഴുക്കി പെട്ടു പോകാം, വീണ് പോകാം, എണീക്കാം, മുന്നോട്ട് പോകാം. എണീറ്റ് പോകുന്ന ആൾക്കാർ മുന്നോട്ടേക്ക്, ഇല്ലെങ്കിൽ അവിടം വരെ കാഴ്ച കാണുന്നു. പക്ഷെ നിങ്ങൾ ഈ മുന്നേ കണ്ട കാഴ്ചകളും ഓർത്ത്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ സ്റ്റക്കായ ഒരു സ്ഥലത്ത് നിന്ന് അതിനെ നോക്കി നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നോട്ടുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലൊരാളില്ലേ, ഇത് ഡിവൈൻ എനർജി ഇല്ലേ, അയാൾ നിങ്ങൾക്ക് മുന്നിലേക്ക് ഇട്ട് വെച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയണ്ടേ, നിങ്ങൾക്ക് അതിനോട് എക്സ്പീരിയൻസ് ചെയ്ത് പോകണ്ടേ? അപ്പം തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ആ ഒരു ഫ്ലോ, ആ ഫ്ലോയ്ക്ക് നിന്ന് കൊടുക്ക്. നിങ്ങൾ നിങ്ങൾ നിന്ന് കൊടുക്ക്. ഞാൻ റെഡിയാ, കൂടെ തുഴയാൻ ഞാൻ റെഡിയാ, നിങ്ങൾ വഴി കാണിക്കൂ. ആ വഴി കറക്റ്റ് വഴിയായിരിക്കും, കറക്റ്റ് വഴിയായിരിക്കും. നിങ്ങളുടെ ഈ സെൻസസ് ആണ് നിങ്ങളെ പലതിലേക്കും പ്രലോഭിപ്പിക്കുന്നത്. നിങ്ങളുടെ മൈൻഡാണ് നിങ്ങളെ ഹോർമോൺസ് ഉപയോഗിച്ചിട്ട് നിങ്ങളെ പലതിലും, എല്ലാ ഹോർമോൺസും നല്ലതിനാണ്. നമുക്കിപ്പോൾ ഒരു ഒരു വേസ്റ്റ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ എത്തി, അതിൽ നിന്ന് സർവൈവ് ചെയ്യണമെങ്കിൽ നമുക്ക് ദേഷ്യം വരണം. ദേഷ്യം വന്നു കഴിഞ്ഞാൽ ആ ദേഷ്യം തണുപ്പിക്കണമെങ്കിൽ നമുക്ക് വയർക്കണം. നമുക്ക് പെട്ടെന്നൊരു ആക്ഷൻ എടുക്കുമ്പം ആ ആക്ഷൻ എടുക്കണമെങ്കിൽ ഇന്നന്ന് കാര്യങ്ങളൊക്കെ എല്ലാം നമ്മുടെ സർവൈവലിന് വേണ്ടി തന്നിരിക്കുന്നതാണ്. പക്ഷെ ആ ഒരു എനർജി തന്നെ സസ്റ്റെയിൻ ആയി പോകുമ്പോഴാണ് ഈ പ്രശ്നം. അങ്ങനെയല്ല, കറേജ്, ഫിയർ വേണ്ടേ? വേണം, ഫിയർ വേണം. കറേജ് മാത്രം പോരാ, ഫിയറും വേണം. ഇപ്പം ഉറപ്പാണ് ഒരു പാമ്പിൻ്റെ കൂട്ടിൽ കൈയിട്ടാൽ പാമ്പ് കടിക്കുന്നത്. ആ പേടി ഇല്ലെങ്കിൽ നമ്മളത് വീണ്ടും ചെയ്യില്ലേ? നമുക്ക് വേദന ഉണ്ടാവണം. വേദന വേണ്ടേ? വേദന ഇല്ലെങ്കിൽ നമുക്ക് കൈ അറ്റുപോയാൽ നമ്മൾ അറിയോ? നമ്മൾ എവിടെയെങ്കിലും മുറിച്ചിട്ടാൽ നമ്മൾ അറിയോ? വേദന വേണം. മെന്റൽ പെയിൻ ഇല്ലാണ്ടിരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഗ്രോത്ത് ഉണ്ടോ? ഇല്ല. ഗ്രോത്ത് വേണമെങ്കിൽ മെന്റൽ പെയിൻ വേണം. അപ്പം എല്ലാത്തിനെയും തന്നിരിക്കുന്നത് ഒരു പെർട്ടിക്കുലർ റീസണിന് വേണ്ടിയിട്ടാണെന്നും അത് അറ്റൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നുമുള്ള ഒരു ബോധം ഉണ്ടാക്കിയെടുക്കുക, അവബോധം ഉണ്ടാക്കിയെടുക്കുക. അതാണ് സ്പിരിച്വൽ ജേണീൻ്റെ ബേസിക് ലേണിങ്. അപ്പം ടാരറ്റ് കാർഡ് എന്ന് പറഞ്ഞു പോയിട്ട് ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്കൊരു കപ്പാസിറ്റി ഉണ്ട്. നിങ്ങൾ ഈ ജ്യോത്സ്യവും അതും ഇതുമൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താ സംഭവിക്കുന്നറിയോ? നിങ്ങൾക്ക് നിങ്ങളുടെ മുകളിലുള്ള വിശ്വാസം നഷ്ടപ്പെടുകയാണ്. ഓഫ് കോഴ്സ് നിങ്ങൾക്ക് ജ്യോത്സ്യം നോക്കിക്കൂടെ? നോക്കാം നോക്കാം, ഡെഫിനറ്റ്ലി നോക്കാം. പക്ഷേ അത് അവിടെ സ്റ്റക്കായി പോകാൻ വേണ്ടിയിട്ടാവരുത്. അതിൽ നിന്ന് എണീറ്റ് പോകാനുള്ള എന്തെങ്കിലുമൊക്കെ ഇപ്പം നമ്മൾ ഇപ്പം നമുക്കൊരു കാലിലൊരു മുള്ളുണ്ട്, ആ മുള്ളൊന്ന് എടുക്കണം. അവിടെ ഇവിടെ കറക്റ്റ് എവിടെയാ പൊസിഷനിലൊരു മുള്ളെന്ന് അറിയാൻ വേണ്ടി നമ്മൾ ചിലപ്പോൾ നമ്മൾ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യും. ആ കൺസൾട്ട് ചെയ്ത് ആ മുള്ളൊന്ന് തട്ടിക്കളയാൻ പറ്റണം. അവിടെ ആ എനർജി കുടുങ്ങാൻ പാടില്ല.
അങ്ങനെ കുടുംബം തോന്നുന്ന ആൾക്കാർ ജാതകവും അതുപോലെ അതൊക്കെ എടുത്തിട്ട് കത്തിച്ചളയുക. അതിലേക്ക് പോകണ്ട. നിങ്ങൾക്ക് നാളെക്കുറിച്ച് നാളെ ആലോചിക്കാം. ഇന്നത്തെ ഈ മിനിറ്റിനെ കുറിച്ച് ഇപ്പം ആലോചിക്കാം. ഈ മിനിറ്റിൽ എനിക്കെങ്ങനെ പ്രൊഡക്റ്റീവ് ആകാം, എനിക്കെങ്ങനെ മണി ഫോക്കസ്ഡ് ആവാം, എനിക്കെങ്ങനെ ഗോൾ ഫോക്കസ്ഡ് ആവാം, എനിക്കെങ്ങനെ പേർപ്പസ് ഫോക്കസ്ഡ് ആവാം, എനിക്കെങ്ങനെ എൻ്റെ എനിക്ക് എന്നോട് തന്നെയുള്ള സ്നേഹത്തിൽ ഫോക്കസ്ഡ് ആവാം. ഇന്നൊരു രസികൻ എനിക്ക് മെസ്സേജ് അയച്ചു, എൻ്റെ ബർത്ത്ഡേ, നിങ്ങളുടെ ബർത്ത്ഡേ അല്ലേ തേർട്ടിയത്തിന്, ഞാൻ പോയി അഞ്ച് സ്ഥലങ്ങളിൽ ഫൈവ് ടൈംസ് എങ്ങാൻ ഞാൻ പ്രാർത്ഥിക്കാം, നിങ്ങളുടെ അൺകണ്ടീഷണൽ ലവിൽ നിന്ന് കുറച്ച് എനിക്ക് പകുത്ത് നൽകാമോ എന്ന് ചോദിച്ചിട്ട് ഒരു ബർത്ത്ഡേ വിഷ് ചെയ്യാൻ വരെ conditions. I don't need your prayers. I I am very sustainable position. എനിക്ക് ഞാൻ വളരെ പ്രിയപ്പെട്ടവളാണ് എൻ്റെ മദർ ഗോഡിന്. അപ്പം നിങ്ങളെ അൺകണ്ടീഷണലായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താമെങ്കിൽ എനിക്ക് സന്തോഷം. നിങ്ങളുടെ സ്നേഹമാണല്ലോ അത്. എൻ്റെ അൺകണ്ടീഷണൽ ലവ് കിട്ടാൻ വേണ്ടിയിട്ട് എനിക്കത് തോന്നണം. അൺകണ്ടീഷണൽ ലവ് വെറുതെ വാരിക്കോരി ഇടാൻ പറ്റൂലല്ലോ, ഒരാൾക്ക് ഒരാളോട് സ്നേഹം തോന്നണം. ഇതൊക്കെ ആളെ കളിയാക്കുക. ഈ ഞാൻ മനസ്സിലാക്കുന്നത് അതാണ്, ഈ all followers not your fans എന്ന് കേട്ടിട്ടില്ലേ? അത് മാത്രമല്ല, പലരും എന്ത് എത്ര ഇങ്ങനെ കുഞ്ഞി കുഞ്ഞി ഭയങ്കര ഇടുങ്ങിയ ചിന്താഗതിയുള്ള മനുഷ്യന്മാർ കുറച്ചുകൂടിയൊക്കെ വിശാലമായിട്ട് ചിന്തിച്ചുകൂടായിരിക്കും അല്ലേ? എനിവേസ്, ടാരറ്റ് കാർഡ് നോക്കിയിട്ട് നിങ്ങളുടെ ടിന്നിനെ കണ്ടെടുത്തുന്നതിന് പകരം നിങ്ങളുടെ മനസ്സിനോട് നിങ്ങളുടെ പേർപ്പസ്, ഗോൾ, മണി ചോദിക്കും. ബൈ.